വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ പേരിൽ പിണറായി വിജയൻ സർക്കാർ നടത്തിയ കൊള്ള മനുഷ്യത്വരഹിതമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു. ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് സേവാഭാരതി വയനാട്ടിൽ ശവസംസ്കരണം നടത്തിയത്. ഒരു രൂപ പോലും വാങ്ങിക്കാതെ കയ്യും മെയ്യും മറന്ന് കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിച്ചിടത്താണ് ഈ കൊള്ള സർക്കാർ നടത്തിയിരിക്കുന്നതെന്നും മറ്റ് സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെ വയനാടിന് കൈത്താങ്ങായി സാമ്പത്തിക സഹായങ്ങൾ നൽകിയപ്പോൾ പിണറായി സർക്കാർ ദുരന്തത്തെ മുതലെടുത്ത് അഴിമതി നടത്തുകയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവായി എന്നാണ് സർക്കാർ പറയുന്നത്. കോടിക്കണക്കിന് രൂപയാണ് വോളണ്ടിയർമാരുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനും വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുന്നത്. അവിടെ സേവാഭാരതി 49 മൃതദേഹങ്ങൾ ഒരു രൂപ ചെലവഴിക്കാതെയാണ് സംസ്കരിച്ചിരിക്കുന്നത്. എല്ലാ പാർട്ടികളുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും പ്രവർത്തകരെല്ലാവരും തന്നെ ഒരു രൂപ ചെലവ് സർക്കാരിന് വരുത്താതെയാണ് അവിടെ സേവാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും നടത്തിയത്. പട്ടാളം പണി കഴിച്ച ബെയിലി പാലത്തിന് പോലും 1 കോടി രൂപ കേരളത്തിന് ചെലവായി എന്നുള്ള വ്യാജമായ കണക്കുകളാണ് അവിടെ ജനറേറ്ററിൻ്റെ പേരിൽ, വാഹനങ്ങളുടെ പേരിൽ, ആംബുലൻസുകളുടെ പേരിൽ എല്ലാം കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് അവിടെ നടന്നിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായ നടപടിയാണ് സർക്കാർ നടത്തിയത്. ഈ ദുരന്ത മുഖത്ത് കേരളം മുഴുവൻ, കേരളം മാത്രമല്ല, കേരളത്തിന് വെളിയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളടക്കം നിരവധി സഹായങ്ങൾ കേരളത്തിന് നൽകിയിട്ടുണ്ട്. ഇത് ധൂർത്തടിക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ.